ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യത്തിന്റെ വിവിധ മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പരിശോധന നടത്തുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇന്നത്തെ ജീവിതം വല്ലാതെ ഡിജിറ്റലായി പോകുന്നു എന്നുള്ളതാണ്. ഡിജിറ്റൽ ആവുക എന്ന് പറയുമ്പോൾ ജീവിതത്തെ സുഗമമാക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമായിട്ടാണ് എല്ലാവരും അതിനെ എടുക്കുന്നത്. എന്നാൽ അത് താത്വികമായോ സാങ്കേതികമായോ ശാസ്ത്രീയമായോ അങ്ങനെയല്ല എന്നുള്ളതാണ് സത്യം. ജീവിതത്തെ സുഗമമാക്കുകയല്ല, ജീവിതത്തെ ദുർഘടമാക്കുകയോ ചെയ്യുകയാണ്. അത്രമാത്രമാണോ എന്നൊരു പരിശോധന നമുക്ക് വേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്: digital life is anti life because it disables the spontaneous distribution of life. ഉണ്ട് ഇല്ല എന്ന ദ്വന്ദ്വ സംജ്ഞകളിൽ കെട്ടിയിട്ട് എല്ലാ സാങ്കേതിക സങ്കീർണതകളെയും മൂടി വെച്ചുകൊണ്ടാണ് സർവ്വജീവിതക്രിയകളെയും ആധുനിക ലോകശില്പികൾ പരിഭാഷണം ചെയ്യുന്നത്. എന്നാൽ പ്രകൃതിയും ജീവനും ജീവിതവും ഈ ദ്വന്ദ്വസംജ്ഞകളിൽ ഒതുങ്ങുന്ന ഒന്നല്ല. സർവസൃഷ്ടിയുടെയും സ്ഥല കാല രൂപ ഭാവ ഭവങ്ങളിൽ ശൂന്യതയിൽ നിന്നും അഗാധതയിലേക്കും തിരിച്ചും വിന്യസിച്ചിരിക്കുന്ന ഒരു പരിണാമരാജി പ്രകൃതിയിലുണ്ട്. അതിനിടയിലേക്ക് പ്രയോഗിക്കപ്പെടുന്ന ദ്വന്ദ്വസംജ്ഞാ നിർദ്ധരണി ജീവിതത്തെ സമ്പൂർണമായി വികലമാക്കുന്നു. അതിനാൽ തന്നെ അറിയുക, ജീവിതം ഡിജിറ്റൽ അല്ല, ഡിജിറ്റൽ ആകുകയും അരുത്. ഈ ഒരു സമീപനം അല്ലെങ്കിൽ ഈ ഒരു മനസ്സിലാക്കൽ പലപ്പോഴും ഡിജിറ്റൽ സങ്കേതത്തിന്റെ വഴിയിൽ ജീവിതത്തെ ഹോമിച്ച മിക്കവർക്കും അറിയില്ല എന്നതാണ് സത്യം. ഈ ഡിജിറ്റൽ എന്ന് പറയുന്നതിന്റെ സാങ്കേതികത എന്താണ്? നമ്മൾ നേരത്തെ ഒരു പദം പറഞ്ഞപ്പോ ബീനയൊക്കെ ആലോചിച്ച് പോയി കാണും, ഇതെന്താ ഈ പുതിയ സാധനം എന്ന്. ദ്വന്ദ്വ സംജ്ഞാ നിർദ്ധരണി, ഡിജിറ്റൽ ആൽഗോരിതം എന്ന് പറയും. ഡിജിറ്റൽ ആൽഗോരിതം, അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ബൈനറിയാണ്. ഉണ്ട് ഇല്ല എന്ന യെസ് ഓർ നോ, അല്ലെങ്കിൽ 1 0 എന്ന് പറയുന്ന ദ്വന്ദ്വ സംജ്ഞ. അപ്പൊ ഉണ്ട് ഇല്ല എന്നുള്ള ദ്വന്ദ്വസംജ്ഞ, അതിലാണ് നമ്മളെ കെട്ടിയിട്ടിരിക്കുന്നത്. അതിൽ കെട്ടിയിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പൊ ഒരു കാര്യം വേണം, ഭക്ഷണം വേണം വേണം എന്നുള്ളത് നമ്മൾ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഭക്ഷണം എത്തുകയായി. അതാണ് ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത്. സ്ലോ ഫുഡിന് അങ്ങനെ ഒരു പ്രക്രിയയില്ല. ഇല്ല എന്നുള്ളതാണ് സത്യം, വേണം എന്നുള്ളതാണ് കാര്യം. അപ്പൊ ഇല്ല എന്നുള്ളതിൽ നിന്ന് വേണമെന്നുള്ളതിലേക്ക് വേണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ 10 വേണം എന്നുള്ളതെങ്കിൽ ഈ 0-ൽ നിന്നും 10 വരേക്കുള്ള ഒരു യാത്രയുണ്ട്. 0, 1, 2 എന്നല്ല യാത്ര. 0, 0-ന്റെ അടുത്ത ഘട്ടം, 0-ന്റെ തൊട്ടടുത്ത ഘട്ടം, അതിനും അടുത്ത ഘട്ടം, അതിനും അടുത്ത ഘട്ടം കഴിഞ്ഞ് കുറെ കഴിയുമ്പോഴാണ് 1-ലെത്തുക. അങ്ങനെ കുറെ ഏറെ കഴിയുമ്പോഴാണ് 10-ലെത്തുക. അപ്പൊ ഇതിനൊരു ട്രാൻസിഷൻ എന്നുള്ളൊരു അവസ്ഥയുണ്ട്. ഇതിനെ മുഴുവൻ മാറ്റിയിട്ട് 0 10 അല്ലെങ്കിൽ 0 1 എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ നിർധരണിയെ അല്ലെങ്കിൽ ആൽഗോരിതത്തെ ശ്രിങ്ക് ചെയ്യുമ്പോൾ, ചുരുക്കിക്കൊണ്ടുവരുന്ന സമയത്ത്, ആധുനിക കാലം ഉപഭോഗ സംസ്കാരം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത് അല്ലേ? നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ വന്നു. അപ്പോ പൊറോട്ടയും ബീഫും നമ്മുടെ മുന്നിലേക്ക് വീട്ടിലേക്ക് എത്തണമെന്ന് നമുക്ക് തോന്നിയാൽ വീട്ടിൽ നിന്നും പോയി എന്താ പറയാ, നമ്മൾ പാടത്തേക്ക് പോകുന്നില്ല, പോട്ടെ, കടയിലേക്ക് പോയിട്ട് സാധനം വാങ്ങിക്കുക എന്നുള്ള ഉപഭോഗ പരിപാടി പോലും ഇല്ലാതെയായി നേരിട്ട് കടയിൽ നിന്നും വരുത്തി കഴിക്കുന്ന ജാപ്പനീസ് സംസ്കാരത്തിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. അപ്പോ വേണം എന്നുള്ളത് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊരു സൂചനയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ സാധനം മുന്നിലേക്ക് എത്തി. അപ്പൊ ഇവിടെ നിന്നും അവിടെ വരേക്കുള്ള ഒരു യാത്ര യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ കടവരെയുള്ള യാത്രയല്ല ഉദ്ദേശിച്ചത് കേട്ടോ. ഇല്ല എന്നുള്ള അവസ്ഥയിൽ നിന്നും ഉണ്ട് എന്നുള്ള അവസ്ഥയിലേക്ക് ഒരു യാത്രയുണ്ട്. ഇതൊരു പരിണാമമാണ്. ഈ പരിണാമം എന്ന് പറയുന്നത് ഒരു കാലമെടുക്കുന്നതാണ്. കാലം എന്നത് എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. കാലം എന്ന് പറയുന്നത് ബോധപരിണാമമാണ്. അപ്പൊ ബോധം ഒരവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് പോവുക എന്ന ഒരു കാര്യം, അങ്ങനെ പരിണമിക്കുന്ന സമയത്താണ് ഈ കഴിക്കുന്ന ഭക്ഷണം ചയാപചയത്തിന് പാകത്തിലായിത്തീരുന്നത്. ഞാൻ ഭക്ഷണത്തിന്റെ കാര്യമായതുകൊണ്ടാണ് ചയാപചയത്തിന്റെ കാര്യം പറഞ്ഞത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങൾക്കും ഉണ്ട് എന്നുള്ളതിൽ നിന്നും ഇല്ല എന്നതിലേക്ക് ഒരു ട്രാൻസിഷൻ ഉണ്ട്. ഈ ട്രാൻസിഷൻ എന്നുള്ളതിനെ മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മൾ ഡിജിറ്റലായിട്ടുള്ള ആ നിർധരണിയെ മനസ്സിലാക്കുന്നത്. അവിടെ അത് നമ്മളെ പഠിപ്പിക്കുന്ന ആളുകൾ ഇതിനെ പുറകിലുള്ള, അതായത് നമ്മളിതിനെ ഡിജിറ്റലൈസ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണത്തെ, നമ്മൾ ഉപയോഗിക്കുന്ന സങ്കേതത്തേക്ക് ഡിജിറ്റലൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ ഡിജിറ്റലായി മാത്രം പ്രത്യക്ഷമാകുന്ന ഉപഭോഗ വസ്തുക്കൾ, അത് വസ്തുക്കളായിക്കോട്ടെ, സംവിധാനങ്ങളായിക്കോട്ടെ, സേവനങ്ങളായിക്കോട്ടെ, എന്തും അത് നമ്മുടെ മുന്നിലേക്ക് ഉണ്ട് എന്നുള്ളതിൽ നിന്നും അല്ലെങ്കിൽ ഇല്ല എന്നതിൽ നിന്നും ഉണ്ട് എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുമ്പോൾ അത് നമ്മുടെ മുന്നിൽ പ്രകടമായി നിൽക്കുന്നത് മാത്രമാണ്. അതിന്റെ പുറകിൽ അതിസാങ്കേതികമായിട്ടുള്ള അതിസങ്കീർണതകളുണ്ട്. ഈ സങ്കീർണതകൾ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളെ നമ്മുടെ എക്സിസ്റ്റൻസിനെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ളതാണ്.
അപ്പൊ ഞാൻ കഴിഞ്ഞൊരു ദിവസം മൊട്ടുസൂചിയുടെ കാര്യം പറഞ്ഞു. ഒരു മൊട്ടുസൂചി ഉപയോഗിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നു, മൊട്ടുസൂചി ഉപയോഗിക്കുന്നു. ഈ മൊട്ടുസൂചി വേണമെന്ന് നമ്മൾ വെക്കുന്ന സമയത്ത് മൊട്ടുസൂചി കടയിൽ നിന്നും വാങ്ങിച്ചു ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ കയ്യിലെടുത്ത് ഉപയോഗിക്കുന്നു. ഇത് വേണമെന്ന് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാനാണ് പോകുന്നതെങ്കിൽ അതുണ്ടാക്കുന്ന ഇമ്പാക്ട് എന്ന് പറയുന്നത് ആ മൊട്ടുസൂചി ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയത്, ഇരുമ്പ് ഖനനം ചെയ്തുണ്ടാകുന്നത്. അപ്പൊ ഖനനം വേണം, ഖനനം ചെയ്യാൻ ശക്തിയുള്ള ഉപകരണങ്ങൾ വേണം, ഖനനം ചെയ്യുന്ന ഇടത്തേക്ക് വൈദ്യുതി കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഡീസൽ കൊണ്ടുപോകണം. അപ്പോൾ ഡീസലോ വൈദ്യുതിയോ ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. ഈ ഖനനത്തിന് ശേഷം ഇതിനെ ഉരുക്കണം. അങ്ങനെയുള്ള ഒരുപാട് പ്രക്രിയകൾ. അതിനും ഉയർന്ന രീതിയിലുള്ള ഊർജം ആവശ്യമുണ്ട്. അത്രയും ഊർജം ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ വളരെ വലിയ ഖനനങ്ങളും വളരെ വലിയ ഊർജോൽപാദനവും വേണ്ടി വരും. അതിനു വേണ്ടിയിട്ട് ഒന്നുകിൽ ഹൈഡ്രോ തെർമൽ പവർ സ്റ്റേഷനോ അല്ലെങ്കിൽ ഡാമുകളോ വേണ്ടി വരും. ഇതിലെന്ത് ചെയ്യണമെങ്കിലും കോടാനുകോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരും. എത്രയോ ജീവജാലങ്ങളുടെ മരണം അതിന്റെ പുറകിൽ പതുങ്ങിയിരിക്കുന്നു. എത്രയോ പേരുടെ ജീവാവകാശത്തെ നഷ്ടപ്പെടുത്തുന്നു. എത്രയോ ഏരിയയെ പിന്നീട് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാക്കി തീർക്കുന്നു. ഒരു മൊട്ടുസൂചിയുടെ കഥ പറയുമ്പോൾ ഇത്രയുമുണ്ട്. അപ്പോ മൊട്ടുസൂചി വേണം എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് എത്തും. ഉപഭോഗ സംസ്കാരം നമ്മുടെ മുന്നിലേക്ക് ഇത് എത്തിക്കുന്ന സമയത്ത് അതിന്റെ പിറകില് വല്ലാത്ത സാങ്കേതിക സങ്കീർണതകളുണ്ട്. ഈ സാങ്കേതിക സങ്കീർണതകളെല്ലാം മൂടി വെച്ചുകൊണ്ടാണ് സർവ്വജീവിതക്രിയകളെയും ഈ ആധുനിക ലോകശില്പികൾ, പുതിയ അതോറിറ്റേറിയൻസ് ഉണ്ടല്ലോ, ഇവര് നമ്മുടെ മുന്നിലേക്ക് പരിഭാഷണം ചെയ്ത് അവതരിപ്പിക്കുന്നു. ഇതാ നിങ്ങളുടെ മുന്നിലേക്ക്, നിങ്ങൾ വേണ്ടപ്പോൾ സാമ്പാർ പൊടി, ടേസ്റ്റ് ലോക്ക് ഉള്ളത്, അത് നേരെ ഇട്ടാൽ മതി, സാമ്പാറായി. അപ്പൊ ഈ ട്രാൻസിഷൻ എന്നുള്ളത് ഒരു ബയോളജിക്കൽ ഫോമാണ്. പ്രകൃതിയും ജീവനും ജീവിതവും ഈ ദ്വന്ദ്വ സ്വപ്നങ്ങളിൽ ഒതുങ്ങില്ല, ഉണ്ട് ഇല്ല എന്നുള്ളതിൽ ഒതുങ്ങുന്നതല്ല. സർവസൃഷ്ടിയുടെയും സ്ഥലം, കാലം, രൂപം, ഭാവം, ഭവം ഇവയെല്ലാം തന്നെ ഇല്ല എന്നുള്ള അവസ്ഥയിൽ, അതായത് ശൂന്യതയിൽ നിന്നും ഉണ്ട് എന്നുള്ള അവസ്ഥയുടെ അതിഗാഠമായ അതിസാന്ദ്രമായ ഒരു അവസ്ഥയിലേക്ക് പതുക്കെ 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 പരിണമിച്ചു വരുന്നതാണ്. നമ്മളിപ്പോ മേഘമില്ലേ, മേഘം, നമ്മൾ വെയിൽ കായാനിരിക്കുകയാണെന്നിരിക്കുന്നത്. വെയിൽ കായുന്ന സമയത്ത് നല്ല ചൂട്, നല്ല വെയിൽ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ മേഘം ഇങ്ങനെ പതുക്കെ വരുന്നു. അപ്പൊ ആദ്യം പതുക്കെ ആ വെയിൽ ഇങ്ങനെ കുറഞ്ഞു തുടങ്ങും, കുറഞ്ഞു തുടങ്ങി കുറഞ്ഞു തുടങ്ങി കുറഞ്ഞു തുടങ്ങി ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തീരെ വെയിലില്ലാതെ മഴക്കാലത്തെ പോലെയാവും. അത് കഴിഞ്ഞ് കുറച്ചു നേരം വെയിറ്റ് കഴിഞ്ഞാൽ അതിങ്ങനെ പോയി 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 പിന്നെ പതുക്കെ വെയിൽ കൂടി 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 പൂർണ്ണമായിട്ടുള്ള വെയിലാവും. അപ്പൊ കൗതുകത്തോടു കൂടി നമ്മൾ ഈ മേഘത്തെ നോക്കുകയാണെങ്കിൽ മേഘം എന്നുള്ളത് ആദ്യം ഇല്ലായ്കയിൽ നിന്നും പിന്നെ വളരെ ചെറിയൊരു പക്ഷമായിട്ട് ഇങ്ങനെ ഉണ്ടായി വന്ന് അത് പിന്നെ അതിന്റെ ഗാഠത കൂടി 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 സാന്ദ്രത കൂടി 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 അത് നടുവിലേക്ക് എത്തുമ്പോൾ അതിഗാഠമായിട്ടുള്ള ഒരു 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 ഘന വസ്തുവായിട്ട് മാറും. കുറച്ചപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ അതിങ്ങനെ കുറഞ്ഞു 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 വരും. അപ്പോ ശൂന്യതയിൽ നിന്നും അതിഗാഠതയിലേക്കും തിരിച്ചും വിന്യസിച്ചിരിക്കുന്ന ഒരു വിന്യാസക്രമം ഇവിടെയുണ്ട്. ഇതിനെയാണ് പരിണാമരാജി എന്ന് പറയുക, രാജി, സ്പെക്ട്രം എന്ന് പറയുക. അപ്പോ ഈ പരിണാമരാജി എന്നുള്ള ആ ഒരു സംവിധാനം എല്ലാത്തിനുമുണ്ട്. ജനിക്കുന്നു, ജനിക്കുമ്പോ കുഞ്ഞിന് ശേഷിയില്ല. ശേഷിയില്ലാത്ത കുഞ്ഞ് പതുക്കെ വളർന്ന് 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 അവൻ ശേഷി ആർജിച്ച്, ചിന്ത ആർജിച്ച്, കർമ്മം ആർജിച്ച്, പ്രക്രിയകളെല്ലാം ചെയ്യാനുള്ള ശേഷി ആർജിച്ച് വളരെ വിപുലമായ ഒരു സംവിധാനമായി മാറി. പിന്നെ അവൻ പതുക്കെ പതുക്കെ കുറഞ്ഞു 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 വന്ന് ഏറ്റവും അവസാനം എത്തുമ്പോൾ വാർദ്ധക്യത്തിൽ ഒരു ശേഷിയുമില്ലാതെ മൃതാവസ്ഥയിലായിത്തീരുന്നു. അപ്പോ സീറോയിൽ നിന്നും ഗ്രാജുവലി കൂടിയിട്ട് അതിന്റെ പീക്കിലേക്ക് കൊണ്ടുവന്ന് പിന്നെ അതിൽ നിന്നും ഗ്രാജുവലി കുറഞ്ഞ് ഇല്ലാതാകുന്ന ഒരു ബോധ പരിണാമമാണ് പ്രകൃതിയിലെ സർവ്വ സൃഷ്ടിയിലുമുള്ളത്. അത് അതിന്റെ സ്ഥലത്തിൽ എങ്ങനെയാണ്, കാലത്തിൽ എങ്ങനെയാണ്, രൂപത്തിൽ എങ്ങനെയാണ്, അതിന്റെ ഭാവത്തിൽ എങ്ങനെയാണ്, ഭവത്തിൽ അതിന്റെ നിയത രൂപത്തിലും അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പരിണാമരാജിയിലൂടെ വിന്യസിച്ചിട്ടുള്ള പ്രപഞ്ച സംവിധാനം, ആ പ്രപഞ്ച സംവിധാനത്തിലെ ജീവൻ എന്നുള്ള പ്രതിഭാസം, ജീവൽ പ്രതിഭാസത്തിന്റെ ജീവിതം എന്നുള്ള മുന്നോട്ടൊഴുക്ക്, ഇതിലാണ് നമ്മളുള്ളത്. ഈ പരിണാമരാജിയെ, ഈ രാജിയെ ബോധ്യമില്ലാതെ അതിനിടയിലേക്കാണ് നമ്മൾ ഈ ഡിജിറ്റൽ നിർധരണി അല്ലെങ്കിൽ ദ്വന്ദ്വ സംജ്ഞാ നിർധരണി, ബൈനറി എന്ന് പറയുന്ന സാധനത്തെ കയറ്റിവെക്കുന്നത്, ഉണ്ട് ഇല്ല എന്നുള്ള അവസ്ഥ. ഇതിന്റെ പ്രശ്നം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജീവിതത്തെ സമ്പൂർണ്ണമായിട്ട് വികലമാക്കും. ചെറിയൊരു ഉദാഹരണം പറയാം. കുഞ്ഞുങ്ങൾ ജനിക്കുന്ന സമയത്ത് അവർ ആദ്യം കമിഴ്ന്ന് കിടക്കും, പിന്നെ നമ്മൾ പിടിച്ച് നിർബന്ധമായും പിടിച്ച് മലത്തി കിടത്തും. അപ്പോ കുഞ്ഞിന്റെ ആ കമിഴ്ന്ന് കിടപ്പ് എന്നുള്ളത് നമുക്ക് അറിയില്ല, അതുകൊണ്ടാണ് മലത്തി കിടത്തുന്നത്. മലത്തി കിടന്നു കഴിഞ്ഞിട്ട് കുഞ്ഞ് അവിടെ കിടന്ന് കളിച്ച് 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 പതുക്കെ ശരിയാൻ തുടങ്ങും, കമിഴാൻ തുടങ്ങും. പിന്നെ അവിടെ കിടന്ന് നീന്താൻ തുടങ്ങും, പിന്നെ അതിൽ നിന്നും മുട്ടിനിരയാൻ തുടങ്ങും, പിന്നെ പിടിച്ചു നിൽക്കും. അത് കഴിഞ്ഞാൽ പിടിച്ച് കയറും. അപ്പൊ നമ്മൾ പറയും വേണ്ട വീഴും. നമ്മൾ ഉടനെ വിലക്കിയിട്ട് കുഞ്ഞിനെ താഴെ ഇരുത്തും. അവന് പിടിച്ച് കയറാൻ പറ്റാതെ ഒട്ടും പറ്റാതെ വരുന്ന സമയത്ത് അവൻ ചെയ്യുന്ന അടുത്ത പണി എന്ന് പറഞ്ഞാൽ പിടിച്ച് നടക്കുക എന്നുള്ളതാണ്. അപ്പൊ പിടിച്ച് കയറുക എന്നുള്ള ഫാക്കൽറ്റി തന്നെ ആ സാധനത്തിലൂടെ ഒരു ട്രാൻസിഷനിലൂടെ പോകേണ്ട ആ ഒരു സംഭവത്തിൽ നമ്മൾ ബ്രേക്ക് ചെയ്തിട്ട് അടുത്ത സാധനത്തിലേക്ക് ബ്രിഡ്ജ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ അതിലൂടെ കടന്ന് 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 പോയി വരേണ്ട പല ഘട്ടങ്ങൾ, ഇതുപോലെയുള്ള പല ഘട്ടങ്ങളും കുഞ്ഞിന് നഷ്ടമായിട്ടുണ്ടാവും. സ്കൂളിലേക്ക് വിടുന്ന സമയത്തോ ഇവന്റെ ജീവിതാവസ്ഥയിൽ അവൻ ബോധ്യപ്പെട്ട് ക്രമീകരിക്കപ്പെടേണ്ട പല കാര്യങ്ങളും പാഠപുസ്തകത്തിന്റെ രൂപത്തിൽ, ഡിജിറ്റൽ രൂപത്തിൽ, അല്ലെങ്കിൽ അക്ഷരങ്ങളുടെ രൂപത്തിൽ ഇവന്റെ കയ്യിലേക്ക് വന്നു ചേരും. ഇവരിതെല്ലാം പഠിച്ച് വിജ്ഞനായിത്തീരും. വിജ്ഞൻ എന്ന് വെച്ചാൽ എന്താ? വിജ്ഞാനം നേടിയവൻ, അറിവിന്റെ ശരിയായ അർത്ഥം അനുരൂപനമെന്നാണ്. ഇതുമായിട്ട് പൊരുത്തമാകുന്ന യാതൊരു ഗുണവും ഇവനുണ്ടാവുകയുമില്ല. അവന് ജീവിതത്തെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടാവില്ല. പകരം ഇതിനെക്കുറിച്ച് കുറെ വിശ്വാസങ്ങളുണ്ടാവും. അത് അവനെ ജീവിതത്തെ പൂർണ്ണമായും വികലമാക്കും. ഇപ്പൊ തിരിച്ച് അവനെ കൊണ്ടുവരണമെന്ന് കരുതിയാൽ സാധിക്കില്ല. കാരണം അവന്റെ വൈകല്യത്തിന്റെ പരിപൂർണതയിലാണ് അവൻ ജീവിക്കുന്നത്, വിദ്യാഭ്യാസം കിട്ടിയവന്റെ.
അപ്പൊ ഇത് ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും, മനസ്സിന്റെ കാര്യത്തിൽ, അറിവിന്റെ കാര്യത്തിൽ, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ, ചികിത്സയുടെ കാര്യത്തിൽ, കൃഷിയുടെ കാര്യത്തിൽ, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ, വസ്ത്രത്തിന്റെ കാര്യത്തിൽ, ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും ഈ ഡിജിറ്റലൈസേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കേവലം എന്താ പറയുക, കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതുകൊണ്ട് മൊബൈൽ ഉപയോഗിക്കുന്നതുകൊണ്ട് മാത്രമല്ല, വിദ്യ എന്ന് പറയുന്ന സംഭവം തന്നെ അവിടെ മറ്റൊരു തരത്തിൽ ഡിജിറ്റലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇത്തരത്തിൽ നമ്മളിങ്ങനെ ഡിജിറ്റലാക്കി ഡിജിറ്റലാക്കി കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ജീവിതം വികലമായി തീർന്നിട്ടുണ്ട്. അപ്പോ ഡിജിറ്റൽ ലൈഫ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആന്റൈ ലൈഫാണ്. എന്ന് വെച്ചാൽ അത് ജീവവിരുദ്ധമായിട്ടുള്ളൊരവസ്ഥയാണ്. മനസ്സിലാക്കേണ്ടത് ഇത്രയാണ്, ജീവിതം ഡിജിറ്റൽ അല്ല, ജീവിതത്തിനും ട്രാൻസിഷൻസ് ഉണ്ട്. ട്രാൻസിഷനിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് ജീവിതത്തിന്റെ ബോധപരിണാമങ്ങൾ ഉണ്ടാവും. ജീവിതത്തിന്റെ ആ പരിണാമത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഓരോ ഘട്ടത്തിലും പക്വമാവും. ഓരോ ഘട്ടത്തിലും പക്വമാകുമ്പോഴാണ് അതിന് അടുത്ത ഘട്ടം ശക്തിയോടുകൂടി പക്വമാവുക. അടിത്തറയില്ലാത്ത പക്വമാകൽ മറിഞ്ഞു വീഴാൻ കാരണമാകും. നമ്മൾ മറിഞ്ഞു വീഴുന്നത് പലപ്പോഴും അതുകൊണ്ടാണ്. അപ്പോ സ്വാഭാവികമായ പരിണാമത്തിലൂടെ വേണം അതിലേക്കെത്താൻ. അത് പ്രകൃതിയുടെ നിയമമാണ്. അതിന് പ്രകൃതി നൽകിയിട്ടുള്ള ആ സ്പെക്ട്രത്തെ, എവല്യൂഷണറി സ്പെക്ട്രത്തെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ബോധ്യപ്പെടുകയും അതിനെ വിധേയപ്പെടുകയും വേണം. ആ വിധേയപ്പെടലാണ് നമ്മുടെ ജീവിതത്തെ സുസ്ഥിരതയിലേക്ക് കൊണ്ടുപോകും. ജീവിതാരോഗ്യത്തിൽ ഇത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, ജീവിതം ഒരിക്കലും ഡിജിറ്റൽ അല്ല, ഡിജിറ്റൽ ആകുകയും അരുത്. ഈ ബോധ്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.